കേരളത്തിൽ വ്യാപകമാകുന്ന മുങ്ങിമരണങ്ങളെ പ്രതിരോധിക്കാൻ കടലിൽ നീന്തൽ പരിശീലനം Swim Kerala സ്വിമ്മിന്റെ മൂന്നാം ഘട്ടം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Milestone swimming promoting charitable society ഫൊക്കാനയുമായി സഹകരിച്ചാണ് പരിശീലനം നടത്തുന്നത്.
കടൽ തീരങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളിൽ സ്വയം രക്ഷ നേടാനും മറ്റുള്ളവരെ രക്ഷിക്കുന്നതിനുമുള്ള പരിശീലനമാണ് അർത്തുങ്കൽ ബീച്ചിൽ കുട്ടികൾക്ക് നൽകിയത്. Milestone swimming promoting charitable society ഫൊക്കാനയുമായി സഹകരിച്ച് വൈക്കത്ത് നടത്തിവന്ന നീന്തൽ പരിശീലനത്തിന്റെ മൂന്നാം ഘട്ടമാണ് അർത്തുങ്കലിൽ നടന്നത്. സുരക്ഷാവബോധ ക്ലാസും കടലിലെ നീന്തൽ പരിശീലനവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഒരു കുഞ്ഞിൻ്റെ ജീവൻ അപഹരിക്കുന്ന തരത്തിലേക്ക് എത്തി. കൂട്ടുകാരോടൊപ്പം പ- പരീക്ഷ കഴിഞ്ഞ് നേരെ കുളിക്കാൻ വേണ്ടി പോയതാണ്, വീട്ടിൽ പറഞ്ഞതുമല്ല. പക്ഷേ പിന്നീട് ആ കുഞ്ഞ് മരിക്കുന്നതിലെ കാണത്തുന്നില്ല. വല്ലാത്തൊരു വേദനയായിരുന്നു അവ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായതില്ല. അപ്പോഴും ഞാൻ ഓർത്തു, ഈ കുഞ്ഞുങ്ങൾക്കുള്ള പരിശീലനം കുളത്തിൻ്റെ കാര്യത്തിൽ കുറവില്ലാത്ത ഒരിടമാണ് നമ്മുടെ ചേർത്തല മണ്ഡലം. പക്ഷേ എന്നാൽ ആ കുളങ്ങളെല്ലാം നമ്മൾ നശിപ്പിച്ചു എന്നുള്ളതാണ് വേറൊരു വലിയ പ്രത്യേകത. അപ്പോഴും വെള്ളത്തോട് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരു താല്പര്യം ഉണ്ടാവും. ആ താല്പര്യപൂർവ്വം അവരെ നോക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു.
കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മയും പരിപാടിയുടെ ഭാഗമായി. സാഹസിക നീന്തൽ താരം എസ് പി മുരളീധരന്റെ നേതൃത്വത്തിൽ ശക്തമായ തിരമാലയിലും കുട്ടികൾ കടലിൽ നീന്തി തുടിച്ചു. കോസ്റ്റൽ പോലീസ് അർത്തുങ്കൽ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് കടലിലെ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. ന്യൂസ് മലയാളം, ആലപ്പുഴ.